ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഗ്രീൻ ആപ്പിൾ കൊണ്ടുള്ള അച്ചാറാണ്. അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അധിക സാധനങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതൊന്ന് ചെയ്താലോ? ആദ്യമേ ആപ്പിൾ നല്ലപോലെ കഴുകുക. എന്നിട്ട് നല്ലപോലെ വെള്ളമയം ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചെടുക്കുക. ഒട്ടും വെള്ളമയം കാണരുത് ഈ അച്ചാറിന്. ഞാനിപ്പോൾ ഇവിടെ നാല് ആപ്പിളാണ് എടുത്തിരിക്കുന്നത്. ഇവിടുത്തെ എൻ്റെ കൊച്ചുമക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അച്ചാറാണ് ആപ്പിൾ അച്ചാർ. നമ്മൾ മാങ്ങ അരിയുന്നതിൽ ഒരു ശകലം കൂടെ വലുപ്പത്തിലരിയുക. തീരെ നൈസാക്കി അങ്ങ് അരിഞ്ഞാൽ ഇത് വെള്ളമായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം ഒതുങ്ങി ഇറങ്ങി വരും. അത് ഇച്ചിരി വലുപ്പത്തിലരിയും. ആദ്യമേ നമുക്ക് ഇഞ്ചി ഇടും. ഇഞ്ചി മൂത്തിട്ടുണ്ട്, അത് കോരുവാണ്. അത് നമുക്ക് ഈ ആപ്പിളിനകത്തോട്ട് കൊണ്ട് ഇടാം. ഇനിയിപ്പോൾ നമുക്ക് അതിന് മുമ്പായിട്ട് കറിവേപ്പില ഇടാം. ഇത് ഒരു ബൗളിനകത്ത് എടുത്തിരിക്കുന്ന അച്ചാർ പൊടി. ഇത് എരിവില്ലാത്ത മുളക് പൊടി.
ഏകദേശം എത്ര ടേബിൾ സ്പൂൺ അച്ചാർ പൊടിയും മുളക് പൊടിയും നമ്മൾ എടുത്തിട്ടുണ്ടാവും?
സ്പൂണിന് ഒരു നാല് സ്പൂണ് അച്ചാർ പൊടി, ഒരു മൂന്ന് സ്പൂണ് എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, ഉപ്പ്.
അരപ്പിൻ്റെ പച്ചപ്പ് മണമൊക്കെ മാറിയിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ നിർത്തി വിനാഗിരി ഒഴിച്ച് ഇളക്കി അച്ചാർ ആപ്പിളിനകത്തോട്ട് ചേർക്കാം. ഞാൻ ഇത്രയും വിനാഗിരിയാണ് ഇതിൽ ചേർക്കുന്നത്. ഒരു ഗ്ലാസ് ചെറിയ സ്റ്റീൽ ഗ്ലാസ്. ഇനി നമ്മളിത് ആപ്പിളിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ ഇവിടെ ചൂടുകാലമായതുകൊണ്ട് നമ്മൾ ഈ അച്ചാറൊക്കെ പുറത്ത് വെക്കാതെ ഫ്രിഡ്ജിനകത്ത് തന്നെ വെക്കുന്നതായിരിക്കും പൂപ്പലുണ്ടാകാതിരിക്കാൻ നല്ലത്. അരപ്പ് എല്ലായിടത്തും യോജിപ്പിച്ചിട്ടുണ്ട്.
ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന ഇന്നലെ ഞാൻ ഇട്ട് വെച്ച ആപ്പിൾ അച്ചാറാണ്. നോക്കിക്കേ, അരപ്പൊക്കെ അതിൻ്റെ ഗ്രേവിയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഒട്ടും ചാറില്ലാതെ കുഴഞ്ഞ് നല്ല പരുവത്തിന് ഇരിക്കുകയാണ്. ഇന്ന് രാവിലെ ഞാനത് കുപ്പിയിലോട്ട് മാറ്റുവാണ്. കോരി വെക്കാവേ.
ശരിക്കും ആപ്പിൾ അച്ചാർ മാത്രമല്ല നമ്മൾ എടുക്കുന്നതിൽ കൂടുതൽ നമ്മൾക്ക് അച്ചാറിട്ട് വരുമ്പം റിസൾട്ട് കിട്ടുന്നത്.
എന്നാന്ന് വെച്ചാൽ നമ്മളത് അടുപ്പത്ത് വെച്ച് ഒന്നും കാണിക്കുന്നില്ല, അതാ ഫ്രഷായിട്ടിരിക്കുന്ന പോലെ തന്നെ ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പക്ഷേ ഇത് വെള്ളം ആപ്പിളിനകത്തുള്ളതായതുകൊണ്ട് നമ്മളിത് പുറത്ത് വെച്ചേക്കാതെ ഫ്രിഡ്ജിനകത്ത് തന്നെ വെച്ചുപയോഗിക്കണം.
ഇത് ഏകദേശം നമുക്ക് എത്ര നാൾ വരെയൊക്കെ ഇരിക്കും?
ഇത് ഒരുപാട് നാൾ ഇരിക്കില്ല, ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന സാധനമല്ലേ. ഇത് ആപ്പിളിനകത്ത് വെള്ളമല്ലേ, അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് നാൾ ഇരിക്കത്തൊന്നുമില്ല. എന്നാൽ നമുക്ക് പെട്ടെന്നുണ്ടാക്കി എടുക്കാം. ഇത് കഞ്ഞിയൊക്കെ ആയിട്ട് കുടിക്കുന്നവർക്കൊക്കെ ഈ ഒരു അച്ചാറും ഒരു പപ്പടവും ഒരു മോര് കാച്ചിയത് കൊണ്ട് വയറ് നിറച്ച് ചോറുണ്ടിട്ട് പോകാം. ഇതിന് വേണ്ടി നമ്മളിച്ചിരി എണ്ണ ഒഴിച്ചു വെക്കും. ആപ്പിൾ അച്ചാർ ഞാൻ രാവിലെ കോരി കുപ്പിക്കകത്ത് നിറച്ചിട്ടുണ്ട്. നാല് ആപ്പിളും കൊണ്ട് ഉണ്ടാക്കിയ അച്ചാറാണ്. രണ്ട് കുപ്പി നിറച്ച് ഉണ്ട്. അപ്പം ഇത് ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അച്ചാറാണ്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. കടയിൽ പോകുമ്പോൾ നിങ്ങളെല്ലാവരും ആപ്പിൾ മേടിക്കുന്നില്ല, അപ്പോൾ ഗ്രീൻ ആപ്പിള് നല്ല ഫ്രഷായിട്ടുള്ള ആപ്പിൾ മേടിച്ച് ഒന്നുണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത അച്ചാറുമായിട്ട് വീണ്ടും വരുന്നതാണ്. ബായ്.